രണ്ടായിരത്തി എട്ടിലെ യൂണിസെഫ് കലണ്ടറിനായുള്ള ഫോട്ടോഷൂട്ട്. ഇരുപതിൻ്റെ ചുറുചുറുക്കുള്ള ലയണൽ messi കേവലം ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ ഒരു ബാത്ത് ടബിലിരുത്തി കുളിപ്പിക്കുന്നു. ചിത്രം പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫർക്ക് പോലും അറിയില്ലായിരുന്നു താൻ ക്ലിക്ക് ചെയ്യുന്നത് football ചരിത്രത്തിലെ ഐതിഹാസിക ഫ്രെയിമുകളിലൊന്നായിരിക്കുമെന്ന്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സാമ്പത്തിക പ്രതിസന്ധിയിലും സൂപ്പർ താരങ്ങളുടെ പടിയിറക്കങ്ങളിലും തകർന്നടിഞ്ഞ barcelona പ്രസിഡന്റ് ലപ്പോർട്ടയ്ക്ക് കീഴിൽ തിരിച്ചുവരവ് നടത്തുന്ന സമയം. മുൻകാലങ്ങളിലെ വീരനായകനായ സാവി ഹെർണാണ്ടസ് ആയിരുന്നു പരിശീലക കുപ്പായത്തിൽ. റയൽ ബെറ്റിസിനെതിരായ ലാലിഗ മത്സരം എൺപത്തി മൂന്നാം മിനിറ്റിൽ അന്നത്തെ യങ് സെൻസേഷൻ പാബ്ലോ ഗാവിയെ കോച്ച് തിരികെ വിളിക്കുന്നു. പകരമിറങ്ങിയത് പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു ലാമാസിയ പ്രൊഡക്റ്റ്, പേര് lamine yamal. പകരക്കാരനായി തുടങ്ങിയ യമാൽ പകരം വെക്കാനില്ലാത്ത താരമായി വളർന്നത് വെറും രണ്ട് വർഷ കാലയളവിലാണ്. ആദ്യ മത്സരത്തിൽ തന്നെ പരിശീലകൻ സാവി ഹെർണാണ്ടസിന്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചതോടെ യമാലിന്റെ സീനിയർ ടീമിലെ സ്ഥാനം സ്ഥിരപ്പെട്ടു. ഒരു വശത്ത് ബാർസയെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ സാവി മറുകൈക്കൊണ്ടൊരു സൂപ്പർ താരത്തെ തേച്ചു മിനുക്കിയെടുക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ലാമാസിയയിലെ ഒരു കൂട്ടം ബാല്യങ്ങളുമായി സാവിയുടെ ബാർസ കളത്തിലിറങ്ങി. പതിനാറ് പിന്നിട്ട യമാൽ തന്നെയായിരുന്നു അയാളുടെ ടീമിന്റെ അച്ചുതണ്ട്. അതിവേഗ ഡ്രിബിളിങ്ങും മികച്ച പാസിങ്ങും താരത്തെ കറ്റാലന്മാർക്ക് പ്രിയപ്പെട്ടവനാക്കി. മെസ്സിയുമായും നെയ്മറുമായും ഉപമിച്ച് അവർ അവനു വേണ്ടി ആർത്തു വിളിച്ചു. പിന്നാലെ യമാലിനെ തേടി ദേശീയ ടീം വിളിയെത്തി. ജോർജിയക്കെതിരായ യൂറോ കപ്പ് യോഗ്യതാ മത്സരത്തിൽ യമാൽ പകരക്കാരനായി അരങ്ങേറുന്നു. ഒന്നിനെതിരെ ഏഴ് ഗോളുകൾക്ക് സ്പെയിൻ വിജയിച്ച മത്സരത്തിൽ ഏഴാം ഗോൾ പിറന്നത് യമാലിന്റെ ഇടം കാലിൽ നിന്ന്. സ്പെയിൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റ താരവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററുമായി യമാൽ ആ മത്സരം അവസാനിപ്പിച്ചു. വിങ്ങിലെ അസാമാന്യ വേഗതയും ഡ്രിബിളിംഗ് പാടവവും യമാലിന് മുതൽക്കൂട്ടായി. ആദ്യ ഇലവനിലും ബെഞ്ചിൽ നിന്നുമായി മുപ്പത്തിയേഴ് ലാലിഗ മത്സരങ്ങളിലാണ് താരം ബാർസക്കായി കളത്തിലിറങ്ങിയത്. ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റക്കാരൻ, ലാലിഗയിലെ പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ, കോപ്പ ഡെൽ റേയിൽ ഗോൾ കണ്ടെത്തുന്ന പ്രായം കുറഞ്ഞ താരം, യൂറോ കപ്പ് അരങ്ങേറ്റക്കാരിൽ ഏറ്റവും പ്രായം കുറവ്. ചെന്നിടങ്ങളിലെല്ലാം യമാൽ തൻ്റെ പേരെഴുതി ചേർത്തു. ഫ്രാൻസിനെതിരായ യൂറോ കപ്പ് സെമി ഫൈനൽ മത്സരത്തിന് മുമ്പ് മാധ്യമങ്ങളെ കണ്ട ഫ്രഞ്ച് മിഡ്ഫീൽഡർ അഡ്രിയാൻ റാബിയോട്ട് ഇപ്രകാരം പറഞ്ഞു: ഇതുവരെ ചെയ്തതുപോലെയല്ല, ഇനി ടീമിനെ ഫൈനലിലെത്തിക്കാൻ യമാൽ ഇതിനുമപ്പുറം ചെയ്യേണ്ടി വരും. പക്ഷേ റാബിയോട്ടിൻ്റെ വെല്ലുവിളിക്ക് ഗ്രൗണ്ടിൽ ഇരുപത്തൊന്ന് മിനിറ്റിൻ്റെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രഞ്ച് ബോക്സിന് പുറത്തുനിന്ന് യമാലിൻ്റെ കാലുകളിൽ പന്ത് ലഭിക്കുന്നു. മുന്നിൽ റാബിയോട്ട് ഉൾപ്പെടെ ആറ് ഫ്രഞ്ച് താരങ്ങൾ. മൂന്ന് ടച്ചുകൾ കൊണ്ട് ഫ്രഞ്ച് പ്രതിരോധ നിരയെ ഒന്നാകെ പിടിച്ചുലച്ച യമാൽ ഇടം കാലുകൊണ്ട് ഷോട്ട് പായിക്കുന്നു. ഗോൾ കീപ്പർ മൈക്ക് മൈഗ്നാന്റെ ഫുൾ ലെങ്ത് ഡൈവിനെയും മറികടന്ന് പന്ത് ഫ്രഞ്ച് വലക്കുള്ളിൽ ഭദ്രമായി പറന്നിറങ്ങി. വെല്ലുവിളിച്ച റാബിയോട്ടിനെ തനിക്ക് മുമ്പിൽ കാഴ്ചക്കാരനാക്കി യമാലിൻ്റെ ഒരു ടോപ്പ് നോച്ച് ഫിനിഷ്. പിന്നാലെ ക്യാമറ നോക്കി യമാലിൻ്റെ മറുപടി, സ്പീക്ക് now, ഇനി സംസാരിക്കൂ. മധുരപ്രതികാരം എന്നോണം യമാൽ നേടിയത് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഗോളുകളിലൊന്ന്. പതിനേഴ് വയസ്സ് പൂർത്തിയാക്കി ഒരു നാൾ പിന്നിടുമ്പോൾ യമാൽ തൻ്റെ ട്രോഫി ക്യാബിനറ്റിലേക്ക് ഒരു യൂറോ കപ്പ് കൂടി കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡൻ ബോയ് അവാർഡ് ഒരു പ്രഖ്യാപനമായിരുന്നു. വരാനിരിക്കുന്ന ഒരു ദശാബ്ദകാലം ഹാളൻഡിനും എംബാപ്പയ്ക്കുമൊപ്പം football ലോകത്തെ ചർച്ചാ വിഷയങ്ങളിൽ താനുമുണ്ടാകുമെന്നുള്ള യമാലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. സാവിക്ക് പിന്നാലെ എത്തിയ ഫ്ലിക്കിനും യമാൽ വിശ്വസ്തനായിരുന്നു. എൽ ക്ലാസിക്കോകളിൽ യമാൽ റയലിന് തലവേദനയായി. കളിക്കളത്തിൽ അയാളെ പിടിച്ചുകെട്ടാൻ റയലിൻ്റെ പ്രതിരോധ നിര നന്നായി വിയർത്തു. ഗോളുകളും അസിസ്റ്റുകളുമായി അൻസലോട്ടിയുടെ സംഘത്തിന് മേൽ യമാൽ ഒരു കഴുകൻ കണക്കെ ഉയർന്നു പറന്നു. കേവലം പതിനേഴാം വയസ്സിൽ മികച്ച അണ്ടർ ട്വന്റി വൺ താരത്തിനുള്ള കോപ്പ ട്രോഫി നേടിയ യമാൽ ഈ വർഷത്തെ ബാലൻഡിയോർ സാധ്യതാ പട്ടികയിലും മുൻപന്തിയിലുണ്ട്. Lionel Messi, Diego Maradona, Ronaldinho, Rivaldo, Romario, Hristo Stoichkov, ലോകോത്തര താരങ്ങൾ ഏറെ അണിഞ്ഞ ബാർസയുടെ പത്താം നമ്പർ ജേഴ്സി ഇനി യമാലിന് സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിന് ആഴ്ചകൾ അവശേഷിക്കെ മധുര പതിനെട്ടിൻ്റെ നിറവിലേക്ക് നടന്നു കയറുകയാണ് അയാൾ.